ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വിഷു വരികയല്ലേ, വിഷു അതുപോലെ പെരുന്നാളൊക്കെ വരികയല്ലേ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യാനായിട്ട് പോണത്. സിമ്പിളായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ടേസ്റ്റോ പറയണ്ട, അത്രയും ടേസ്റ്റായിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. പിന്നെ ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ബോൾ പോലെ ഇത് പൊന്തി വരും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ പറയണ അളവ് കറക്റ്റായി എടുത്താൽ മാത്രമാണ് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ബോൾ പോലത്തെ ഉണ്ണിയപ്പം കിട്ടുള്ളൂ കേട്ടോ. ഉണ്ണിയപ്പത്തിലേക്ക് ആവശ്യമായിട്ട് ആദ്യം തന്നെ അര കിലോ മൈദയാണ് എടുത്തേക്കണത് കേട്ടോ. ഞാൻ പാക്കറ്റ് മൈദയാണ് ഉപയോഗിച്ചേക്കണത്. ഇനിയിപ്പോൾ ലൂസാണ് നിങ്ങൾക്ക് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അത് മതി, അതൊന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. അര കിലോ മൈദ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിൽ പത്തിരി ഇടിയപ്പം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന അരിപ്പൊടിയില്ല, അത് തന്നെ നൂറ് ഗ്രാം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ് ഗ്രാം റവ, ഇത് ഞാൻ വറുക്കാത്ത റവയാണ് എടുത്തേക്കുന്നത്. നൂറ് ഗ്രാം റവ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പ്, കാൽ സ്പൂണൊന്നും വേണ്ട, അതിനേക്കാളും കുറച്ച് കുറവിൽ അതെ ഇത്രയും മതി കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് ആ പൊടികളെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മൈദയും റവയും അതുപോലെ തന്നെ അരിപ്പൊടിയും എല്ലാം കൂടി നന്നായി നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ അറുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തേക്കണത് കേട്ടോ. പരമാവധി നമ്മളിത് ഇതുപോലത്തെ ശർക്കര, വെള്ള ശർക്കര എടുക്കാതിരിക്കുക. വെള്ള ശർക്കര എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് ഞാൻ പറയണ പോലെ കിട്ടില്ല. പരമാവധി കിട്ടുകയാണെങ്കിൽ ഇങ്ങനത്തെ ശർക്കര ഉപയോഗിക്കുകയായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഇത് ഞാൻ അതിലേക്ക് വെള്ളം, ഈ ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്ര ഗ്ലാസ്സിൽ, ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിൽ രണ്ടര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് നന്നായി ഒന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കാനായിട്ട് മുന്നേ കുറച്ച് ഏലക്കായ അല്ലേ, ഒരു നാലോ അഞ്ചോ ഏലക്കായ നന്നായി പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഏലക്കായും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ശർക്കര നന്നായി ഒന്ന് തിളച്ച് ഉരുകി വരട്ടെ. എല്ലാതും ഉരുകിയെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ കണ്ടേ ഇതുപോലെ നന്നായി ഒന്ന് തിളച്ച് വരണം കണ്ടാൽ അത് ഓഫ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചൂട് പോണാട്ടി മുന്നേ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒപ്പം തന്നെ ഇളക്കണം കേട്ടോ. ഇളക്കിയില്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ട പിടിക്കും. ചൂടുള്ള പാനിയല്ലേ ഒഴിക്കണത്. അപ്പോൾ നന്നായി ഉടനെ തന്നെ വേഗം വേഗം ഇളക്കി കൊടുക്കുക. കൈവിടാതെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് പൊടി ഇങ്ങനെ കട്ട പിടിക്കും, കട്ട കുത്തും. അപ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് അപ്പം തന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കതിൽ വെള്ളം പോരാന്ന് വെച്ചെങ്കിൽ കുറച്ച് കുറച്ച് ചൂടുവെള്ളം, അതായത് നമ്മൾ നേരത്തെ അളവിനുള്ള ഗ്ലാസ് എടുത്തില്ലേ, അതുകൊണ്ട് ഒരു അര മുക്കാൽ ഗ്ലാസ്സോളം, അര അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം, ചൂടുവെള്ളം, അത്ര ചൂടായത് വേണ്ട, നന്നായി തിളച്ചത് വേണ്ട, കുറച്ച് ചൂടായ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശം വെള്ളം കറക്റ്റ് ആയിട്ടുണ്ട്. കണ്ട ഇതുപോലെ വരും. നന്നായി ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ഇത് ഇതുപോലെ വരും ആ മാവ് കേട്ടോ. നല്ല ലൂസായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ.
മാവ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് കുറച്ച് നേരം ഞാൻ അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അണ്ടിപ്പരിപ്പും കൂടി വറുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പ് ഇത് നന്നായി ചെറുതാക്കിയിട്ടൊന്നും മുറിക്കണ്ട, അത്യാവശ്യം നമുക്ക് കടിക്കാൻ കിട്ടുന്ന ഒരു പാകത്തിൽ മുറിച്ചെടുക്കുക കേട്ടോ. അതുപോലെ ഈ അണ്ടിപ്പരിപ്പും ഈ തേങ്ങാക്കൊത്തും ഉണ്ണിയപ്പത്തിൽ കടിക്കാനായിട്ട് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ തേങ്ങാക്കൊത്തുകൾ ആദ്യം വറുക്കാനായി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് രണ്ടും മൂത്ത് കിട്ടും കേട്ടോ. എന്നിട്ടത് മാറ്റി വെച്ചിട്ട് നമുക്കത് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ടാവും മാവ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ സ്പൂണൊന്നും വേണ്ട, ഒരു രണ്ട് നുള്ളു ഇട്ട് കൊടുത്താൽ മതി. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് സാധാരണ ചിലർക്ക് ഈ ബേക്കിംഗ് സോഡ ഇടുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇടാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഈ മാവ് നമുക്ക് ഒരു അഞ്ചോ ആറോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. നല്ല ടേസ്റ്റാണ്, അപ്പോഴും നല്ല ടേസ്റ്റാണ്, അപ്പോഴും നല്ല ബോൾ പോലെ നന്നായി പൊന്തി വരും കേട്ടോ. ഈ പറയുന്ന അളവിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു അറുപതോ അറുപത്തിരണ്ടോ ഉണ്ണിയപ്പം വരെ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഈ ഏകദേശം ഒരു പത്ത് ദിവസം വരെ ഒരു കേടും വരാതെ ഉണ്ണിയപ്പം ഇരുന്നോളും, ഒരു കേടും ഉണ്ടാവില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ അപ്പോഴും. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മോൾക്ക് ഹോസ്റ്റലിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഇതേ ഇതുപോലത്തെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ രണ്ട് മൂന്ന് കൂട്ടുകാർ പറഞ്ഞു ഇങ്ങനെ വീഡിയോ ഇടാനായിട്ട്. അപ്പം ഞാനെന്നാൽ ഏകദേശം ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കും കൂടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ പെരുന്നാളിനും നമ്മുടെ വിഷുവിനും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. കണ്ടില്ല എത്രയും സോഫ്റ്റ് ആവുന്ന പഞ്ഞി പഞ്ഞി പോലത്തെ ഉണ്ണിയപ്പമാണ്.
അണ്ടിപ്പരിപ്പും കൂടിയിട്ട് വറുത്തിട്ടുള്ള കാരണം ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ കഴിക്കാനായിട്ട്.
എൻ്റെ പിള്ളേരൊന്നും ആദ്യം ഉണ്ണിയപ്പമൊന്നും കഴിച്ചിരുന്നില്ല കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ഇഷ്ടമാണ്. അവർക്ക് അരി കൊണ്ട് ഉണ്ടാക്കണ ഉണ്ണിയപ്പം അത്രയും അങ്ങോട്ട് താല്പര്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിഞ്ഞോളും. ഇത് മോൾ ഹോസ്റ്റലിൽ കൊണ്ടായാലും അവിടെ അതെ എല്ലാവരും കൂടി ഒരു ദിവസം കൊണ്ട് തന്നെ തീർക്കൂട്ടാ. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.